സൽമാനെ അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കൊല്ലം പത്തനംതിട്ട ഭാഗത്തുനിന്ന് കുറച്ച് ആൾക്കാർ സൽമാനെ കാണാൻ അവൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ സൽമാനെ ഉറക്കത്തു നിന്ന് എണീപ്പിച്ച് ടീഷർട്ടൊക്കെ മാറ്റി അവരെ മുമ്പ് കൊണ്ടുപോകുന്നത് ഡീക്കാണ്. അപ്പോൾ ഡീക്കിനോട് ഒടുക്കത്തെ കലിപ്പ്, പോരാത്തതിന് കുടിക്കാരോടും. ബാക്കി നിങ്ങൾ കണ്ടു നോക്കി. അവിടെ വെച്ച് അന്നെ കാണാൻ കൊല്ലത്തുനിന്ന് ആൾക്കാർ വന്നിക്കണു. കൊല്ലത്തുനിന്ന് കുപ്പായം തിരിച്ചാ മറിച്ചാ ഇട്ടിക്കണേ.
കണ്ടോ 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 കണ്ടോ, പുറം മറിച്ചിട്ട്.
ഓട്ടോളൂ ഇട്ടോളൂ. ഇന്ന് മൊത്തത്തില് ഭ്രാന്ത, ഇന്ന് മൊത്തത്തില് പ്രശ്നത്തിലാണ്. അതാണ്.
കണ്ടോ കാട്ടുന്നു.
ആ ശരി ശരി, ഓ മാറ്റിക്കോളൂ. നിങ്ങൾ ഞാൻ എന്തായിക്കൊണ്ട്. കാണാൻ വന്നവരുടെ കൂടെ ഉണ്ടപ്പായി ഉണ്ട് അവിടെ. ഉണ്ടപ്പായി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഉണ്ടപ്പായിനോട് ഒരു ദേഷ്യമല്ല, ഞങ്ങളോട് മാത്രമേ ദേഷ്യം. ഈ ബാക്കി ദേഷ്യം എങ്ങനെ തീർക്കണതെന്ന് കണ്ടു നോക്കി.
കുപ്പായം പേര് വേണ്ടോ ശരീരം?
പാന്റ് വേണമെന്നൊന്നുമില്ല.
ആ കുപ്പായം നേരെ, കുപ്പായം നേരെ പറയുന്നത് ആവശ്യം.
അത് കുഴപ്പമില്ല, അതൊക്കെ ഓൽക്കറിയാം ഇപ്പൊ എന്റെ ചില സമയത്ത് ഇങ്ങനെ ദേഷ്യത്തിലാവുന്നൊക്കെ. ആ ഈ ട്രൗസറിൽ ആ ട്രൗസറിൽ ഉമ്മാനെ ഉമ്മാനെ, അതാ ഓല് കൊറേ നേരം അവിടെ വെയിറ്റ് ചെയ്യണേ. ഇതിങ്ങനെ നാലോറ് നടക്കാതെ എന്തിനാ വരുന്നേ?
കേട്ടോ.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ ഇതാക്കാം. ആ ട്രൗസർ ഒന്ന് മാറ്റി, ഒരു ചളി. ആ എന്നാ ശരി, എന്തേലും കാട്ട്.
എടുത്തോ. ആ ആരംഭം ഇവിടെ വന്നാ?
എല്ലാ വീഡിയോ ഞങ്ങൾ കാണും കേട്ടോ. എല്ലാ വീഡിയോ ഞാൻ കാണും.
ആരൊക്കെ വന്നിക്കണോ കേക്കാ? കാണാൻ വന്നിക്കാ അടൂരിന്ന്, അടൂരിന്ന്.
ചങ്ക് ചങ്ക് ചങ്ക്.
അടൂരിന്ന് വന്നിക്കാണേ.
ഒന്നും വാങ്ങിച്ചോണ്ട് വന്നില്ല. ഒന്നും വാങ്ങിച്ചോണ്ട് വന്നില്ല.
ഇരിക്കാനറിയില്ല. ആ ആ, ആ, ഇരിക്ക്.
ഇരിക്കുക.
നടുവിലിരിക്കും, നടുവിലിരിക്കും.
അടൂര് പത്തനംതിട്ട അല്ലേ വീട്? പത്തനംതിട്ട.
സ്വാമി, അയ്യപ്പ സ്വാമി ഇല്ലേ?
ഇത് തിരുവനന്തപുരം അയ്യപ്പ സ്വാമിയുടെ സ്ഥലത്തിന്റെ
അവിടെ അവിടെ ഞാൻ പോക്കില്ലേ, എന്റെ പോയി പോകലില്ലേ അവിടെ കൂടി.
സ്വാമി.
അവിടുന്ന് ദൂരത്തുനിന്നാ വരുന്ന എന്നെ കാണാം. ആ ശരണം വിളിക്കൊക്കെ ചെയ്യേ.
എല്ലാ വീഡിയോ
സ്വാമിമാരെ കണ്ട ശരണം വിളിക്കും. ആ?
ആണോ?
പിന്നെ സ്വാമിമാരെ കണ്ട വിളിക്കും.
കുറച്ച് ഗൗരവത്തിലാണെന്ന് വെച്ചു.
എന്ത് ഗൗരവമായിരുന്നു?
ഒന്നുമില്ല, കാക്ക അങ്ങനെ വെക്കുക.
കാക്ക വെക്കാണ് എനിക്കത്രേ. ഏത് കാക്ക വെക്കാണ്?
പെണ്ണായെന്ന് പറഞ്ഞു.
പുസ്തകേ.
അനക്ക് പെണ്ണായെന്ന് പറഞ്ഞു.
ഞാൻ ഉണ്ട് പയ്യന് പറഞ്ഞില്ലേ?
പെരിന്തൽമണ്ണ.
ആ ശരി.
പെരിന്തൽമണ്ണ കോളേജിൽ പോയപ്പോ പെണ്ണായെന്ന് പറഞ്ഞു. I love you പറഞ്ഞു പറഞ്ഞു.
ഉണ്ട് പയ്യൻ.
ഉണ്ടപ്പ ഇന്നലെ I love പറഞ്ഞു. ഇന്നലത്തെ വീഡിയോ I love.
അതല്ല, ഈ വന്ന് വന്ന്
ആ ഡീക്കൊക്കെ ഒരു വേണം. ഡീക്കൊക്കും എനിക്കും അണക്കും മൂന്നാൾക്കും വേണം ഓരോന്ന്.
സൽമാൻ കമന്റ് എടുക്കണേ, കോഴിയാണ് സൽമാൻ, കോഴിയാണ് നോക്കിക്കോളുണ്ട്.
കേട്ടോ.
അല്ല, അനക്ക് പിന്നെ സാബിക്ക് പെണ്ണ് ആലോചിക്കാതെ
ഉണ്ടോ?
ഇതൊക്കെ തന്നെയാണ് സ്വഭാവം. മനസ്സിലായില്ലേ? ഒരു ദിവസം കൊണ്ടാ പിറ്റേ ദിവസം കൂടെ കൊണ്ടുവന്നാക്കി കൊടുക്കും.
ഇതാരാ ചങ്ക്?
സംഘങ്ങളാ.
ചങ്ക്.
ഓ, ചക്കൊന്നല്ലേ.
ഞാനാ.
നീ അതിണ്ട്.
കളിയുണ്ട്.
അന്ന് ഇപ്പൊ.
ഇപ്പഴോ?
ഇപ്പല്ല.
നമ്മളെ ടീം തോറ്റു.
ആയിണ്ട്.
ടീം തോറ്റെന്ന്.
അത് കുഴപ്പമില്ല, ഇത് ആയിണ്ട്.
ഇനി വേറെ കളി.
ഇന്ന് കളി.
ഫുട്ബോൾ കളി ഉണ്ട്.
ജയിക്കും.
ഇന്ന് നമ്മള് ജയിക്കും.
അപ്പ
ഓക്കെ, ഉറപ്പാ.
ഉറപ്പാണ്.
അതിപ്പോ ഇല്ല, ഇല്ല അവിടെ.
അവിടുത്തെ സ്കൂളിൽ, ഈ സ്കൂളിലല്ല, ഇതിന് മേലെ സ്കൂളാണ്. ഇവിടെ സ്കൂളുണ്ട്. ഹയർ സെക്കൻഡറി ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ സ്കൂളാണ്.
അത് ശരി.
തോറ്റു മോനെ.
കുട്ടികളെ കളിക്കാൻ പോയത്.
അപ്പൊ അത് നിന്ന് ആയിണ്ട്.
കൊറേ നാള് കൊണ്ട് കാണാൻ ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച പോയില്ലേ കൂടെ, അപ്പോഴും പിടി കിട്ടിയില്ല. ഇനി കുഴപ്പമില്ല, ഇനി മനസ്സിലായി. അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ സൽമാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരും.
ഗിഫ്റ്റ് കൊണ്ടുവരാന്ന് കേട്ടോ.
ഇന്നിപ്പോ അറിഞ്ഞില്ല വീട്, സംശയം കൊണ്ട് ചോദിച്ചാ.
അതെ, ആ കുഴപ്പമില്ലേ.
അല്ല, ഇന്ന് സംശയം കൊണ്ട് ചോദിച്ചേ, വീട് കാണുമോ എനിക്കറിയില്ല.
അതൊന്നും വിഷയമല്ല.
ആ. <laughs>
ഇപ്പോൾ അവർ പറഞ്ഞില്ലേ, ഞങ്ങൾ പെട്ടെന്നുള്ള വരവായത് കാരണം കൊണ്ട് ഒന്നും വാങ്ങാനൊന്നും പറ്റിയില്ല, ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല എന്ന്. അപ്പം നമ്മൾ ആ മര്യാദയുടെ പുറത്ത് അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല, അതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയില്ലേ. നമ്മളത് മര്യാദ കൊണ്ട് പറയാണ്. സൽമാന് അത് സീരിയസ് ആയിട്ട് എടുത്തു. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ള ലെവലിൽ വീണ്ടും ഞങ്ങളോട് ദേഷ്യം. ബാക്കി കണ്ടോക്കി.
വലിയ ഇഷ്ടമാ, എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും കാണും കേട്ടോ.
അല്ല, അതിത് അതോട്
ഇനി വരുമ്പോ ഒരു അരമണിക്കൂർ സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ.
അല്ല, ഇത് അല്ല, ഇത് അത് അത് അന്നോ.
ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും.
ഓര് കുളിച്ചൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്നോളാനേ.
അല്ല.
ഓന്റെ കുട്ടിയല്ലേ?
അല്ല അല്ല, ഇത് മുട്ടായോ?
ആ, മുട്ടായി എന്തേലും വാങ്ങിക്കോളി.
കൊണ്ടുവരും, കൊണ്ടുവരും.
ആ, കൊണ്ടിട്ടോ.
ഞങ്ങളത്
ആ, ഒരു കുഴപ്പമില്ല, കൊണ്ടുവന്നോളി. അത് ഞങ്ങൾ
പാപ്പ ഉവ്വാവും എനിക്ക് ഒപ്പിച്ചേക്കുക.
ഓൻ രണ്ടാളും കൂടെ ഒപ്പിച്ചാണ്.
എനിക്ക് പൈസ ഇരിക്കണേ.
ഓന്റെ പൈസ ഒക്കെ പെടുത്തുക്കണു.
ഞങ്ങള് കാണുന്നുണ്ട്, പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഒരു ഹോട്ടലിൽ പോയി.
എനിക്ക് ഇജ്ജ് പൈസ തരില്ല.
ചോറിന ഹോട്ടലിൽ.
അല്ല, ഞാൻ എന്റെ പൈസ എടുക്കലുണ്ടോ? ഞാൻ എടുക്കലുണ്ടോ എന്റെ പൈസ? അള്ളടിക്ക്.
കൊടുക്കും മോനെ.
അള്ളവർക്ക് എല്ലാവരും കൊടുക്കും.
Thank you.
ആ.
അപ്പുറത്ത് പോകും.
നോക്കണ.
അനക്ക് അടിക്ക് കൊടുക്കണ്ടാന്ന്.
അതാ ടീം.
ഈഗോ കുച്ചൂല.
നമ്മളെണ്ടാളും ഓന്റെ പൈസ തന്നത്. നമ്മളെണ്ടാളും ഇനി വരുമ്പോ ഒന്നും കൊണ്ടൊന്നും വേണ്ടാറില്ലേ?
ഇന്ന് കളിക്കൊണ്ടില്ല.
ആ.
ആ, പിന്നെ കൊണ്ടിട്ടാന്ന് പറഞ്ഞാണ്.
കളിക്ക് പോവാ.
ഇന്ന് ഉച്ചയ്ക്ക് ക്രിക്കറ്റ് ഉണ്ട്.
ചിക്കൻ.
ആണോ?
ഇല്ല, ഇല്ലില്ല, കയ്യിൽ തോറ്റു.
തോറ്റോ?
അതിന്റെ കാര്യം പറയണ്ട അത്.
ഞാൻ അടുത്ത കൊല്ലട്ടോ.
നിന്നുണ്ട്.
ഇന്നുണ്ടോ?
ചിക്കൻ ചിക്കൻ.
DK ശരിയല്ല, DKനെ കൊണ്ടുപോകില്ല എന്നൊക്കെ അറിയണേ. DK ചെക്കനെ പറ്റിച്ചിട്ടടാ അജ്ജി ചെറുക്കനെ.
ഞാൻ വന്നൊക്കെ പോയി അവൻ ഞാൻ ചെക്ക് ആളാരും മുങ്ങുക.
മുങ്ങിയോ?
ഇന്നലെ കൊണ്ടാതെ പോയി.
ആ.
ഇന്നലെ കൊണ്ടുപോയി.
ഇന്നലെ ഞാൻ ഓൾറെഡി ഇപ്പൊ ഉണ്ടാവില്ല വിചാരിച്ച് ഞാൻ വേറെ ഒരുത്തനെ പോയി.
ഇന്നലെ അല്ലല്ല, ഇന്നലെ കൊണ്ടുപോകാതെ പോയത് കൊണ്ടാണ് മുങ്ങിയത്.
പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ കാണുന്നത്.
ഇന്നലെ എവിടക്ക്?
ക്രിക്കറ്റ് കളിച്ചാൽ.
ആ.
വന്നേ.
ഇന്നലെ സൽമാനെ കൊണ്ടുപോകണം തോറ്റെന്ന് പറഞ്ഞു.
അല്ലേ? ഇന്നലെ സൽമാനെ കൊണ്ടുപോകാത്തോണ്ടാ തോറ്റെന്ന് തോന്നുന്നു. അല്ലേ?
ആ.
ആ, അതുകൊണ്ടാ.
ഇന്നെന്താണ്ട്?
ഇന്ന് ജയിക്കും.
സൽമാൻ എണീറ്റിക്കാൻ പണിക്കാ 11, 11:30.
ആ, ഇന്ന് ജയിക്കും.
ആ, 11:30 മണിക്കൊക്കെ.
ഇന്ന് ജയിക്കും.
ഏ?
ഇന്ന് ജയിക്കും.
ഡിക്കും.
ഉറപ്പാ.
ഉറപ്പാണ്.
ഇതെന്താണ്ട്?
ജയിക്കും. ആ, ഇന്ന് ഞാനുണ്ട് നമുക്ക്.
അല്ല,
ഇന്ന് കളിയുണ്ട്.
കളിയുണ്ട്.
ആ, ഇത് ചിക്ക്.
ആ.
ചിക്ക്.
ഇപ്പൊ പാമ്പ് വന്നോ?
അപ്പല്ല, ഈ മംഗള.
ഓ, മാമ.
മാമുന്നിട്ട് ശേഷം.
പോകും.
ഇറച്ചി മാമ.
അല്ല, ഇന്ന് എച്ചിണ്ടടാ.
ഇറച്ചി മാമ.
എന്താ എച്ച് വാങ്ങി കൊടുക്കിച്ച്?
ഇറച്ചി മാമ.
എവിടെ എവിടെ? ഇവിടെ. ആ, എന്നാ ഞാൻ പോണില്ല.
ഞാനുണ്ട്, ഞാനിവിടെ.
ആ ഉള്ളു ഇജ്ജ് കഞ്ഞി നിന്നെ പറ്റിച്ചല്ലേ?
ഇജ്ജ് രസം രസം അയാച്ച അതാണ്.
കഞ്ഞി തന്ന് പറ്റിച്ചല്ലേ?
ഞാൻ വേണ്ടല്ലോ.
അത് വേണ്ട. ഈ ചെക്ക് വേണ്ട, ഡ്രസ് വേണ്ട.
ദിവസം വേണ്ട.
ഞാനാണ് അയാച്ച.
ഏ? തങ്കച്ചനോ?
ആ.
തങ്കച്ചൻ പോയില്ലേ?
അല്ല, ഉണ്ട്.
ഉണ്ട്. ആ.
ഇയുണ്ട്.
ആ വീഡിയോ അന്നെടുത്തത്.
ആ, ഈ ആഴ്ച ഇവിടെ
അന്റെ വീഡിയോ എടുക്കണോടൊന്നും വേണ്ടാന്ന്.
ആ.
ആ, വേണ്ട വേണ്ട, പോയടാ.
ആ.
നീ ഞങ്ങൾക്കുള്ളതാ ഞങ്ങൾക്ക്.
ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ടൊരു 40 വട്ടം.
ആ, ഒരു മൂന്നാല് വീഡിയോ എടുക്കുന്ന ആൾക്കാര് ആ മൂന്നാൾക്കാരെ പേരെടുത്താ പറഞ്ഞിട്ടുണ്ട്.
ഉത്സവം വേണ്ട, ദിവസം കള്ളനാ.
രസം ചെക്ക് രണ്ട് രൂപ.
വേണ്ട, കള്ളന്മാരാ.
മാന്തം രസം മാന്തം അല്ല, രസം മാന്തം അതല്ല.
കള്ളന്.
കള്ളം.
ഞാൻ മൈക്കാട്ട് നിർത്തി, വീട് എടുക്കണ നിർത്തി, മൈക്കണ്ട് കട്ട്.
ചങ്കില്ലേ, ചങ്ക്?
ഇല്ല ഇല്ല ഇല്ല.
ചങ്ങനെ കൊച്ചു കഴിയും എനിക്ക്.
ഇത്
അതിങ്ങനെ ഇങ്ങനെ നോക്കും, അതിങ്ങനെ നോക്കും, അവിടെ കാട്ടും. അതൊരു ചങ്കാണ്.
ചന്താണ്.
2 മാസോ?
വാ, പോട്ടെ. അടുത്ത പ്രാവശ്യം വരുമ്പോ.
എന്നാ?
ഓക്കെ, വീട് അറിയത്തില്ലായിരുന്നു, പിടിച്ച് വന്നതാണ്. അപ്പൊ ഒരു സംശയം കൊണ്ട് നിർത്തി ചോദിച്ചതാണ്.
കേട്ടോ. 50 അപ്പൊ 100 ആളുണ്ടോ?
അതുണ്ട്.
വണ്ടി 1000 നമ്പർ.
നോക്കണേ.
ഓക്കെ ഓക്കെ
നോക്കട്ടെ എന്നോ?
വണ്ടി കാണുന്നു.
വണ്ടി നമ്പർ കൊടുത്ത് വിളിക്കാൻ
വണ്ടി നോക്കേണ്ടി വരും എനിക്ക്.
ആ.
വണ്ടി കാണാൻ വന്നു.
മോനെ, ഇങ്ങനത്തെ വണ്ടി വേണോ? ഇങ്ങനത്തെ വണ്ടി വേണോ? ആ, നിങ്ങളൊക്കെ വണ്ടിയിലുണ്ടായിരുന്നോ? അത് ശരി. ആ, ആയിക്കോട്ടെ, എടുത്തു. ഹലോ, ആയിക്കോട്ടെ. എവിടുക്കാ? എമ്പുക? ഈ വണ്ടി വേണോ? ഇങ്ങനത്തെ വണ്ടി വേണോ? ഇങ്ങനത്തെ വണ്ടി വേണോ? ഇതിന് ഊ സീറ്റ് ഉണ്ട്. ഇത് വേണോ? ഞാൻ വായിച്ചാട്ട് ബാങ്കിൽ നിന്ന് പൈസ തന്നിട്ട് വണ്ടിയൊക്കെ വാങ്ങി തരാം. 10 റുപ്യ തന്നാ മതി. തരുമോ?
വണ്ടി രസമുണ്ട്.
വണ്ടി രസം, വണ്ടി രസം ഉണ്ട് തരാം. വണ്ടി വേണോ? ഇത് വേണോ? ഏ?
വണ്ടി വേണോ? ഈ വണ്ടി വേണോ?
വണ്ടി വേണോ?
ഈ വണ്ടി വേണോ? എന്നാ വെച്ചാട്ട് വണ്ടി വാങ്ങി നമുക്കിത്.
വണ്ടി വാങ്ങണം.
അല്ലേ? ലോക്കാവോ? ലോക്കാവോ? വണ്ടി നല്ല ഇഷ്ടാ. ഇത് മതിയോ? അഡ്വാൻസ് കൊടുക്കട്ടെ? എന്തൊരു ചക്രം ഉണ്ടോ? നാലെണ്ണം ഉണ്ടേ. സ്റ്റെപ്പിനി അടക്കം അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ആ പറ്റുണ്ടോ?
ഓക്കെ, ഇഷ്ടപ്പെട്ടോ? വണ്ടി ഇഷ്ടപ്പെട്ടോ?
വണ്ടി രസമുണ്ട് അറിയണേ.
ഇഷ്ടപ്പെട്ടോ?
വണ്ടി രസം.
ആ ഫോട്ടോ എടുത്തോ, ആ ഫോട്ടോ.
ആ ഒരു ഫോട്ടോ എടുത്താ.
ഇവിടെ
ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടേക്ക്.
ആ മുന്നൊന്ന് ആയിക്കോട്ടെ. എന്താ കാട്ടുക? ഇവിടെ നിക്ക്. ആ അന്റെ കണ്ണട എടുത്തു. കണ്ണട
മുട്ടാക്കാണല്ലേ കേട്ടോ.
അല്ലല്ല, ഇവിടെ ഒരു കണ്ണട ഉണ്ട്. ജില്ല സമയം കളയണ്ട. നിങ്ങളെ പോണോ? എന്നാ ഒരു കീറ ട്രൗസർ ഇട്ടിക്കണു. ആ ശരി. ഈ വയറൊന്നും ഉള്ളിക്ക് പിടിക്കേ, ആൾക്കാർ പറയില്ല ഫുള്ള് മന്തി നിന്നിട്ടാണ്. ആ
വാ ചെന്നാ വാ.
അത് നിക്ക്. ആ ചിലപ്പോ വണ്ടി എടുത്ത് പറഞ്ഞിട്ടല്ലേ.
ആ പുള്ളകട
ഫുള്ളെടുക്കണം, ഫുള്ള് എല്ലാരും എടുക്കാം.
അണഞ്ഞാളി
അണ
ചെന്നാ കൊണ്ട് നിൽക്കിഞ്ഞ് ഞങ്ങളെന്തോ ഞാൻ എടുത്തരാം.
വാ വാ, ചെന്നാ നിന്നോ അവിടെ.
വരുന്നു.
അതാണ്.
ആ കിട്ടിയോ?
സാബി.
സാബിർ. ആ അവരുണ്ട് പയ്യ തരുതി സൽമാനെ ഉണ്ട് പയ്യ തരും.
ആ ഫോട്ടോ അവിടെ അതാ അതാണ്.
അന്റെ ഇതിൽ കൊടുക്കണോ? വാപ്പേ, ഞാൻ ഓർക്ക് കല്യാണം ഉണ്ട്.
പറ്റുക
വണ്ടി വന്നാ ആ ക്ലാസ് മറ്റേ. ആ ഭാഗം ഡീക്കടെ ഡീക്കടെ തന്നെ. എന്താ നൃത്തം? ഫാദുബാസിൽ മാറിക്കും. എന്താ വരാത്ത ഭയങ്കര ഹാങ്ങ. ഒരു കമ്മ പിന്നെ അങ്ങനെയാണ്.
വിളിച്ചപ്പോ നിങ്ങള്
ഓക്കെ, അണ്ടെണ്ണം എടുത്തുക്കണു. അണ്ടി കൂടെ അല്ലേ?
അതെ ആ അവിടെ.
അണ്ടി കൂടെ അല്ലേ? അണ്ടി കൂടെ. ഓക്കെ, അന്റെ ഫോണിൽ കൂടെ.
ഒരു 5 മിനിറ്റ് ഞാൻ ആരെങ്കിലും വന്നാ ഒരു ഒന്നും ഇതാവും. പിന്നെ റെഡിയാവും. പിന്നെ അതിലുള്ള
അതാ ഇഞ്ചൻ ചൂടാൻ വേണ്ടി കയറ്റിയേ. ഇഞ്ചൻ ചൂടാ പിന്നെ പോയിക്കോളൂ.
ഓടി വണ്ടി ഓടി.
അത് മെറ്റഡോറാണ്. ആ അല്ല, ഓരോ ഓന്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടെ. എന്റെ ഫോട്ടോ ഇങ്ങനെ വാട്സാപ്പിൽ മിസ് അടിക്കട്ടോ, ഞാൻ സെൻഡ് ചെയ്തേ. മോനെ ഒരു പോവാത്രേ മലപ്പുറത്തേക്കേ കേട്ടോ. ഓക്കെ.
ആയിട്ടോ.
ആ ഒരായിക്കോട്ടെ ചേ.
ആയിക്കോട്ടെ.
ആ കയ്യെ ഷേക്കിട്ട് കൊടുക്ക്. ഓക്കെ, കാണാം.
ഓക്കെ സൽമാൻ, ഇൻഷാ അല്ലാഹ്. ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും വിളിക്കണം കേട്ടോ.
ആ ഞാൻ വിളിക്കണ്ടേ കേട്ടോ. ഓക്കെ ഓക്കെ, നമ്പർ മറക്കൂല എന്തായാലും.
ആ ഒന്നുമില്ല.
നമ്പർ ഈ നമ്പർ മറക്കൂല. ശരി കേട്ടോ, ഞാൻ അന്വേഷിക്കാം. ഇതൊക്കെയാ.
ബൈ.
കിട്ടോ?
ആ.
ഇതാ ഇതാ ഇതാ.
അല്ലേ?
ആ, രസല്ലേ? ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ.
ഓക്കെ.
അടുത്ത പ്രാവശ്യം വരുമ്പോ കയറാം കേട്ടോ.
കാണാം.
ഞങ്ങള് ഡീറ്റെയിലായിട്ട്
ആ, ആയിക്കോട്ടെ.
പ്രതീക്ഷിക്കാതെ വന്നു. ഞങ്ങളെല്ലാവരും.
ആ, ഓക്കെ, ശരി. എന്നാ വാ. ഏയ്, ഇനി എന്താ? ഇങ്ങോട്ട് വാ. ഒരു പോയിക്കോട്ടെ. ഇനി എങ്ങട്ടാ? ഷെയ്ക്കിന്റെ കൊടുക്ക്, ഷെയ്ക്കിന്റെ കൊടുക്ക്. ആ, അന്ന് സംസാരിച്ചോ.
കുഴപ്പമില്ല.
ആന്ന്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഒരു.